pulsar suni അടക്കമുള്ള 6 പ്രതികളെ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചിരിക്കുന്നു. നമുക്കൊപ്പം അലി അക്ബർ ഷായാണുള്ളത്. അലി അക്ബർ ഷാ, വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിക്കുള്ളിലേക്ക് പൾസർ സുനിയെ കൊണ്ടുപോകുന്നത് കാണാം. വിവരങ്ങൾ.
സുജയ, ഇപ്പോൾ 6 പ്രതികളെ, അതായത് കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 6 പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. ചേരാനല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കാണ് വൈദ്യപരിശോധനയ്ക്കായി പ്രതികളെ കയറ്റിയിരിക്കുന്നത്. pulsar suni ഉൾപ്പെടെയുള്ള പ്രതികൾ, pulsar suni, അതുപോലെ മാർട്ടിൻ ആന്റണി, മണികണ്ഠൻ, വിജീഷ്, വടിവാൾ സലീം, പ്രദീപ് എന്നിവരാണ് ഇപ്പോൾ ഈ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി കയറ്റിയിരിക്കുന്നത്. നേരത്തെ ആലുവയിലേക്കായിരിക്കും കൊണ്ടുപോവുക എന്നതായിരുന്നു ലഭിച്ചിരുന്ന വിവരം. ഇപ്പോൾ ഈ വിയ്യൂർക്ക് പോകുന്ന വഴി ചേരാനല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് കയറ്റി വൈദ്യപരിശോധന പുരോഗമിക്കുകയാണ്. ഇവിടെ നിന്നും ഇറക്കി വിയ്യൂരിലേക്കാകും പ്രതികളെ കൊണ്ടുപോവുക. ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രതികൾ, ഇപ്പോൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 6 പ്രതികൾ, ഇവരാണ് ഇപ്പോൾ വിയ്യൂർ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. നേരത്തെ കാക്കനാട് ജില്ലാ ജയിലിലേക്കാകും എന്നൊരു സൂചന ലഭിച്ചിരുന്നെങ്കിലും പിന്നീട് വിയ്യൂരിലേക്കാകുമെന്ന് അറിയിക്കുകയായിരുന്നു. ഈ വെറുതെ വിട്ട കുറ്റക്കാരല്ല എന്ന് കണ്ടെത്തിയ പ്രതികൾ ചാർലി, അതുപോലെ ദിലീപ്, മേസ്തിരി സനൽ, ശരത്ത്, ഈ 4 പ്രതികളെയാണ് ഇവർ കുറ്റക്കാരല്ല എന്ന് കണ്ടെത്തിയത്. ഏറ്റവും പ്രധാനമായും 8ാം പ്രതി ദിലീപ്, അതിൽ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയതായിരുന്നു ഈ വിധി പ്രസ്താവത്തിലെ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഈ ഏറ്റവും അധികം ആളുകൾ ഞെട്ടൽ രേഖപ്പെടുത്തിയ ഒരു കാര്യം. കാരണം ഈ ഒന്നാം പ്രതിയായിട്ടുള്ള pulsar suni എന്തിനീ കൃത്യം നിർവഹിച്ചു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ വിധി പ്രസ്താവം കേട്ട ശേഷം എല്ലാവരും ചോദിക്കുന്നത്. കാരണം പൾസർ സുനിക്ക് എന്തിന് ഇത്തരത്തിലൊരു വൈരാഗ്യം വരണം, അങ്ങനെ വന്നിട്ടുണ്ട്, ഇങ്ങനൊരു കൃത്യം നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള പ്രേരണ എന്ത്, ആ പ്രേരണയായ വ്യക്തി ആര്, ആ ചോദ്യത്തിനുള്ള ഉത്തരമില്ലാതെ ഈ വിധി എങ്ങനെ അംഗീകരിക്കാൻ കഴിയും എന്ന ചോദ്യമാണ് ഏറ്റവും പ്രധാനമായും എല്ലാവരും ഞെട്ടലോടെ ചോദിക്കുന്നത്. സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകൾ ഉൾപ്പെടെ ആ ഞെട്ടൽ രേഖപ്പെടുത്തുന്നത്. 8 വർഷം നീണ്ട നിയമപോരാട്ടത്തിനിപ്പുറം ഇത്തരത്തിലൊരു വിധി വരുമ്പോൾ നീതി നടപ്പാക്കപ്പെട്ടോ എന്ന ചോദ്യവുമാണ് ഏറ്റവും പ്രധാനമായും ആളുകൾ എല്ലാവരും ഉന്നയിക്കുന്നത്. എന്തായാലും 6 പ്രതികൾ, കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയ 6 പ്രതികളുടെ മെഡിക്കൽ ഇപ്പോൾ ചേരാനല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ WCC ഉൾപ്പെടെയുള്ള സംഘടനകൾ, ഈ അവൾക്കൊപ്പം എന്ന നിലപാട് സ്വീകരിച്ച ആദ്യഘട്ടം മുതൽ നിന്നിരുന്ന സംഘടനകൾ, അതിലെ വ്യക്തികൾ, അവരെല്ലാവരും സമൂഹ മാധ്യമങ്ങളിൽ അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗുമായി വീണ്ടും എത്തുന്ന സാഹചര്യം. ഇനി എന്തു സംഭവിച്ചാലും, നേരത്തെ ഭാഗ്യലക്ഷ്മി പറഞ്ഞതുപോലെ, മാധ്യമങ്ങളിലൂടെ നമ്മളോട് ഉൾപ്പെടെ പ്രതികരിച്ചതുപോലെ, ഇനി എന്തു സംഭവിച്ചാലും നിലപാടിൽ മാറ്റമില്ല. ഇതിനപ്പുറത്തേക്കൊരു വിധി, ഇത്രയും പിടിപാടുള്ള ഒരാളെ ഖണ്ഡിച്ചുകൊണ്ട് അത്തരത്തിലൊരു വിധി എത്രത്തോളം വരുമെന്ന പ്രതീക്ഷ നേരത്തെ ഉണ്ടായിരുന്നില്ല എന്ന പ്രതികരണമായിരുന്നു ഭാഗ്യലക്ഷ്മി നടത്തിയത്. എന്തായാലും ഒരു തരത്തിലും നീതീകരിക്കാനാകാത്ത വിധി എന്ന പ്രതികരണവും പല ദിക്കുകളിൽ നിന്നും ഉയർന്നു വരുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ഓരോരുത്തരുടെയും പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ അഭിനേതാക്കളുടെ സംഘടനയായ AMMA അവരുടെ യോഗം അവിടെ നടക്കുന്നു. അവിടെ നിന്നും വരുന്ന പ്രതികരണങ്ങൾ ഏത് നിലയിലാണ് ഈ നിയമ പോരാട്ടത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ആ സംഘടനയും അതിന്റെ തലപ്പത്തിരുന്നവരും നിന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. ജയിലിൽ പോയി പ്രതികളെ കാണുന്ന സാഹചര്യം അതെല്ലാം മാധ്യമങ്ങളിലൂടെ നമ്മൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചതുമാണ്. എന്തായാലും ഇപ്പോൾ ഈ കേസിൽ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയ 6 പ്രതികൾ, ആ 6 പ്രതികളെ മെഡിക്കലിന് വേണ്ടി ഇപ്പോൾ ചേരാനല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കയറ്റിയിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ മെഡിക്കൽ പൂർത്തിയാക്കി ഈ 6 പ്രതികളെ വിയ്യൂരിലേക്ക് എത്തിക്കും. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അലി അക്ബർ ഷായാണ്. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയ pulsar suni അടക്കമുള്ള 6 പ്രതികളെയാണ് വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചിരിക്കുന്നത്. ശിക്ഷാവിധി 12.